ഓക്കെ ഗായ്സ്, അപ്പൊ അങ്ങനെ താഹിർ എത്തിയിട്ടുണ്ട്. ഈ ശബരിമലക്ക് പോവാ. താഹിർ എത്തിയിട്ടുണ്ട്. ഷാനു ബിലാലെവിടെ പോയി?
ബിലാലെ ഫോൺ സൈലന്റ് ആയി വെച്ചിരിക്കാണ്.
ആ, അപ്പൊ എന്തായാലും ഇപ്പൊ കുട്ടിയെ കാണാൻ വരുന്നുണ്ട്. മുകളിലാണ് കുട്ടീനെ ചെക്ക് ചെയ്യാൻ കൊണ്ടേക്ക്. അപ്പൊ വരും. സിനുണ്ട് അവിടെ, ചക്കരി നിജാസ്. വരൂ, ഇത് കൈ പിടിച്ചോ. ഓക്കെ.
പൊലിവുണ്ട്, മുഖത്ത് പൊലിവുണ്ട്.
അങ്ങനെ കുട്ടിയെ കാണാൻ വരുന്നുണ്ട്. ചക്കര വെയിറ്റിങ്ങിലാ.
മാമി.
മൂന്ന് ചേച്ചി, മൂന്ന് മൂന്ന്.
വല്ലിപ്പ.
വല്യപ്പ, മാമി, പിന്നെ മാമിന്റെ മാപ്പിള.
മാമിന്റെ മാപ്പിള.
ഇപ്പൊക്കെ ഇന്നലെ 2 മണിക്ക് ഓണാണ്, അപ്പൊ വരാൻ റെഡിയാണ്.
വാപ്പാന്റെ പൊട്ടൻ കൂട്ടുകാരന്മാര്.
എന്ത്?
പൊട്ടൻ കൂട്ടുകാരന്മാര്.
പൊട്ടൻ കൂട്ടുകാരോ?
ജാസം ലോട്ടേജ്.
അല്ല, നിന്റെ ഫാൻസ് മാത്രം എന്റെ സബ്സ്ക്രൈബർ.
ചക്കര തായന്റെ ചാനലിന്റെ ഐശ്വര്യം.
തുറന്നോളി തുറന്നോളി തുറന്നോളി, എൻട്രിയാണ്.
അല്ല, ഒരു ചക്കര എവിടെ?
കേറി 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 കേറി.
തുറക്കാൻ പറ്റില്ല.
ഓവർടേക്ക് ചെയ്തു.
അല്ലെ, അവിടെ ഇരിക്ക്. നമ്മള് ഗസ്റ്റാണ്.
Ready, one, two, three.
രണ്ട് കയ്യിൽ ഒന്നൊന്ന് കൈ.
ആ കുട്ടി.
Entry entry.
അതിന് എത്ര കുട്ടികളുണ്ടായിരുന്നു? ആൺകുട്ടികളെ കണ്ണ കാണണോ? ഏ ഏ
അഞ്ചാം ക്ലാസ്സിൽ ഞാനൊരു മേമയായി, കല്യാണം കഴിയുമ്പോ ഒരു അമ്മായിയായി.
എന്ത്?
അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോ ഞാനൊരു മേമയായി, കല്യാണം കഴിയുമ്പോ ഞാനൊരു അമ്മായി.
രാത്രി കരീനേന്റെ കാര്യം പറഞ്ഞു.
അല്ലേ, ഉറക്കോളി കൊടുക്കാണ് കുട്ടിക്ക്.
വാപ്പാ കുറക്കല്ലോ രാത്രി കുട്ടിക്ക്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. എന്താ വെക്കുന്നല്ലേ?
അടി താങ്ങി കൊടുത്ത.
കഴുത്ത് കഴുത്ത് നോക്കി.
ഇപ്പൊ ഇന്നലെ രാത്രി റെഡിയാ.
എപ്പോഴാ പുലർച്ചക്ക?
ഉറങ്ങിയിട്ടില്ല.
ഇനി നിനക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ നിനക്കിനി അനുവാദമില്ല.
ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
സ്വഭാവം തന്നെ, വാപ്പാന്റെ സ്വഭാവം കിട്ടൂ.
നെക്സ്റ്റ്.
Next loading.
അത് പറയുമ്പോ
അളിയനെ പറയുമ്പോ
ഏ?
അത് പറയുമ്പോൾ പ്രത്യേക
എന്ത്?
മക്കളെ, നൗഫൽ ഇന്നലെ ഉറങ്ങിയിട്ടില്ലത്രേ.
അളിയൻ വല്ലാണ്ട്
നൗഫലിന് ഉറങ്ങാനുള്ള അനുവാദമില്ല.
എന്ത്?
എനിക്കിന്നെ ഉറങ്ങാനുള്ള അനുവാദമില്ല.
കഴിഞ്ഞു കഴിഞ്ഞു.
Your sleepless nights are coming.
ഇവരൊക്കെ പറഞ്ഞ അത്ര തന്നെ കാര്യമാക്കിയില്ല.
അല്ലേ, നമ്മള് പെണ്ണിട്ട് കാലിട്ട്, പെണ്ണിട്ട് കാലിട്ട്, കുട്ടികളെ വായിട്ട് അങ്ങനെ രണ്ടും കിട്ടി.
മൂപ്പര് ബുദ്ധിമുട്ടിക്കണ്ട മൂപ്പര്.
ജസ്റ്റ് നിന്നോട്ടെ.
ഇതില് കുറച്ച് ക്ലിയർ കമ്മിയുണ്ട് കേട്ടോ. ഫോട്ടോ പിന്നെ.
എടാ, ഈ സെന്റർ സൈഡായിട്ട് നിൽക്കണം. പിടിച്ചോളി. അപ്പൊ എന്തായാലും ഗൈസ്, നമ്മളെ ഇപ്പൊ ഏത് ഹോസ്പിറ്റലാന്ന് ഒരുപാട് പേര് കമന്റ്സിലൊക്കെ ചോദിച്ചായിരുന്നു. അപ്പൊ നമ്മളുള്ളത് നമ്മളെ ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലിലാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഹോസ്പിറ്റലിൽ നിന്ന്, നമ്മളിപ്പോൾ യൂട്യൂബേഴ്സ് ആകുമ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഒരുപാട് ഹോസ്പിറ്റലിൽ നിന്ന് നമ്മളെ ഹോസ്പിറ്റലിലോട്ട് വരുന്ന പറഞ്ഞ എൻക്വയറി പലയിടത്തും വന്ന് നമുക്ക് പെരിന്തൽമണ്ണ നമ്മുടെ നാട്ടിൽ തന്നെ ഹോസ്പിറ്റൽ സിറ്റിയാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു നാട്ടിൽ ഇവിടെ ഇങ്ങോട്ട് എത്തിപ്പെടാൻ കാരണം ഇവിടെ പറഞ്ഞത് ഇവിടെ ഒരു 100-ൽ ഒരു 85-90% സുഖപ്രസവമാണ് ഉണ്ടാവാറെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ ഓൾക്ക് വിട്ടുകൊടുത്താണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ അതേമാതിരി തന്നെ, കാരണം നമ്മൾ മാസം തികയാതെ പോലും ഇവിടെ സുഖപ്രസവമായിട്ടുണ്ട്. അപ്പോൾ ഏതൊരു ഭർത്താക്കന്മാരും ഗർഭിണിയാകുമ്പോൾ, അല്ല ഭർത്താക്കന്മാരല്ല ഭാര്യമാരും ഗർഭിണിയാകുമ്പോൾ സുഖപ്രസവം തന്നെയല്ലേ ആഗ്രഹിക്കുക, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ. അപ്പം എന്തായാലും മൊത്തത്തിൽ അടിപൊളിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഇവിടുത്തെ മൊത്തം സ്റ്റാഫ്, അതേമാതിരി റൂമായിക്കോട്ടെ എന്തായിക്കോട്ടെ മൊത്തം അടിപൊളിയാണ്. പിന്നെ ഡോക്ടേഴ്സ് ആയിക്കോട്ടെ അല്ലേ, പിന്നെ ഇവള് പറഞ്ഞ ലേബർ റൂമിലൊക്കെ സത്യം പറഞ്ഞ നേഴ്സുമാരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു.
നഴ്സുമാരൊക്കെ നല്ല സപ്പോർട്ടാ.
ലേബർ റൂമിലൊക്കെ എന്തായാലും അവൾക്ക് നല്ല സപ്പോർട്ടും കാര്യങ്ങളാണ് അല്ലേ? എന്താ പറയാ?
നല്ല സപ്പോർട്ട് തന്നെ.
പിന്നെ പേര് എന്താ?
നിസാം. PRO.
PRO.
ആ,
അപ്പോൾ ശാന്തി ഹോസ്പിറ്റലിലെ PRO, marketing manager Basil, assistant manager.
പേര് ബേസിൽ. Basil. Assistant manager.
Okay, അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് അല്ലേ?
എല്ലാവരും പരിചയപ്പെട്ടതിൽ
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? എല്ലാവർക്കും
വലിയൊരു സന്തോഷം.
തീർച്ചയായിട്ടും ശാന്തിനെ തിരഞ്ഞെടുത്തതിൽ
എൻ്റെ പേരക്കുട്ടിയെ
ശാന്തി. അല്ല, ഞാൻ പിന്നെ വേറൊരു കാര്യം വെച്ച് നിങ്ങൾക്കൊക്കെ ശാന്തി തിരഞ്ഞെടുക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇന്നലെ വീഡിയോസ് ഇട്ടപ്പോൾ തന്നെ ഒരുപാട് കമന്റ്സ് ഉണ്ട് ഇവിടുന്ന് ഡെലിവറിയുടെ അല്ലേ.
ആ, കമന്റ്സ് ഒക്കെ നല്ല കമന്റ്സ്.
കാരണം ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ഓപ്ഷൻ നിങ്ങൾക്ക് വേണ്ട അല്ലേ. അതായത് മാക്സിമം നിങ്ങൾ ഇവിടെ തന്നെ ഇവിടെ എല്ലാ
അതെ, തീർച്ചയായിട്ടും.
എല്ലാ ഫെസിലിറ്റിയും നിയോനാറ്റൽ കെയർ വരെ നമുക്കുണ്ട്.
ഫെസിലിറ്റിയും ഉണ്ട് അല്ലേ? ഉണ്ട് അല്ലേ?
ഏകദേശം 1 ലക്ഷത്തോളം ഡെലിവറി ഇവിടുന്ന്
1 ലക്ഷത്തിന് മുകളിൽ
ഡെലിവറി ഇവിടെ കഴിഞ്ഞിട്ടുണ്ടല്ലേ?
അപ്പം അതിൽ ഏറ്റവും നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ നോർമൽ ഡെലിവറി തന്നെയാണ്.
പിന്നെ വേറൊരു അനുഭവം കൂടി ഉണ്ട്. നമ്മൾ ഇവളുടെ ഒപ്പം തന്നെ ഇന്നലെ അപ്പുറത്തെ ലേബർ റൂമിൽ ഒരാൾ കടയുന്നവരെ വേറെ കോഴിക്കോട് ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് കൊടുക്കുന്നതാണ്. കാരണം അവിടെ എന്താണ്, ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ കുറ്റം പറയല്ല, ഇവരുടെ ഹോസ്പിറ്റലിനെ പൊക്കി പറയും, നമ്മളുള്ളത് ഉള്ളത് പോലെ പറയാം, നമ്മൾ വ്ളോഗ് അങ്ങനെയാണ്. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി ഓപ്പറേഷൻ കൊണ്ടുപോയപ്പോൾ തന്നെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അതായത് പ്രസവിക്കുന്ന ടൈമിൽ ചിലപ്പോൾ എല്ല് പൊട്ടാം, വാരിയലിൻ്റെ അവിടെ വീതി കൂടുതൽ അത് പൊട്ടാന്ന് പറഞ്ഞ്. ഞാൻ രാവിലെ ചായക്ക് പോകുമ്പോൾ പറഞ്ഞു സുഖപ്രസവമായിരുന്നു എന്നാണ്. കാരണം അത്രയും ക്രിട്ടിക്കൽ ഇവിടെ വന്നിട്ട് സുഖപ്രസവമാക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇൻഷാ അല്ലാഹ് ഇനി അടുത്തത് നമ്മൾ ഇവിടത്തേക്ക് തന്നെ.
ഓക്കെ.
അവിടെ പേരെന്തുവാ?
ഉമ്മാന്റെ പേര് റുക്കിയ.
റുക്കിയ. ഒരു ഹായ് പറയും.
ഹാജറ.
ഹാജറ ഒരു ഹായ്.
ഉമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ സത്യത്തിൽ അറിയുന്നത്. അപ്പൊ ലേബർ റൂമിന്റെ ഉമ്മന്ന് ഫെമിലിയർ ആണ് ഫേസ്, പക്ഷെ കൂടുതൽ അറിയുന്നത് ഉമ്മ പറഞ്ഞപ്പോഴാണ്. അപ്പൊ ആ രീതിയിൽ കണ്ട് ഉമ്മ ഇന്നലെ രാത്രി ഇവരെന്നെ വിളിച്ചു റൂമിന്റെ കാര്യം പറഞ്ഞിട്ട്. അപ്പൊ ഉമ്മ പറഞ്ഞു വീഡിയോ കോൾ ആണെന്ന് കരുതി ഓടി വന്നു. വീഡിയോ കോൾ അല്ല, ഞാൻ പറയാന്ന് പറഞ്ഞിട്ട് ഉമ്മ സലാം
ഉമ്മാനെ കൊണ്ട് ഞങ്ങൾ പോണതിനുള്ള ദിവസം.
ഇൻഷാ അല്ലാഹ്. ആയിക്കോട്ടെ, ശരി.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
അസ്സലാം.